കൊച്ചിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കണമെങ്കിൽ പ്രൈവറ്റ് ബസ്സുകാരെ പേടിച്ചിട്ട് ജീവഭയത്തോടു കൂടിയാണ് നടക്കേണ്ടത് എന്ന് പൊതുവെ കേട്ടിട്ടുണ്ട്. അനുഭവം ഉണ്ടോ നിങ്ങൾക്ക്?
എനിക്ക് കൊച്ചിയിൽ അനുഭവമില്ല, തിരുവനന്തപുരത്ത് അനുഭവമുണ്ട്. പക്ഷേ കൊച്ചിയിൽ പക്ഷേ ഒരു ഇതുണ്ട്, ജീവനിലെ പേടിയാണെങ്കിലും ആശ്രയിക്കേണ്ടതും പ്രൈവറ്റ് ബസ്സിനെ തന്നെയാണ്. കാരണം ഏറ്റവും കൂടുതൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം പബ്ലിക് ട്രാൻസ്പോർട്ടിലാണ് കൊച്ചിയിൽ നിൽക്കുന്നത്. മറ്റ് സ്ഥലങ്ങളിലാണെങ്കിൽ അത് എഴുപത്തഞ്ച് എന്നാണ് പറയുന്നത്. പ്രൈവറ്റ് ബസ് ഓപ്പറേഷൻസ് എന്ന് പറയുന്നത് ഒരു സിറ്റിയിൽ എഴുപത്തഞ്ച് ബസ്സുകൾ എന്നുള്ള കണക്കിലാണ്. ഇവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടിൻ്റെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം
പ്രൈവറ്റ് ബസ് മേഖലയാണല്ലേ?
അതെ പ്രൈവറ്റ് ബസ് മേഖലയാണ്. അപ്പോൾ അങ്ങനെ അതുകൊണ്ട് ഇത് പറയാൻ പറ്റില്ല. അപ്പോൾ അത് ഇത് ഇപ്പോൾ ഒരു ഇതിനൊക്കെ ഒരു ഒരു വിലങ്ങിടാൻ നമ്മളെ എം വി ഡി ഇറങ്ങി തിരിച്ചിട്ടുണ്ട്,
ഉം. കൊ- കൊല്ലങ്ങൾക്ക് മുമ്പേ ഇറങ്ങിത്തിരിക്കുന്നുണ്ടല്ലോ
ഇറങ്ങി തിരിക്കുകയാണ്. അപ്പോൾ മറ്റേ ടൂർ ബസ്സുകാരന്മാരെല്ലാം വെള്ള പൂശി നിറഞ്ഞായിരിക്കുമല്ലോ പണ്ട് കുറച്ചാൾ മുന്നേ വെള്ളത്തിന് വെള്ള പൂശി വിട്ടു, ഇനിയിപ്പോൾ അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരു അവർ പറയുന്ന ഒരു ഭീഷണിയാണ്. അതായത് ഒന്ന് രണ്ട് ഏത് വേണോ നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം എന്നുള്ള രീതിയിലാണ്. ഒന്ന്, എല്ലാത്തിനെയും പിടിച്ച് പബ്ലിക് ഇതാക്കും, പബ്ലിക് ട്രാൻസ്പോർട്ടിലാക്കും, എല്ലാം സർക്കാരാക്കി കളയും ബസ്സുകളെല്ലാം.
ഡൽഹിയിലൊക്കെ ഉള്ള പോലെ.
ഡൽഹി, അഹമ്മദാബാദ് ഇവിടെയൊക്കെ അത് ചെയ്തിട്ടുണ്ട് സക്സസ്ഫുൾ ആയിട്ട്. അവിടെ
പക്ഷെ അവർ നല്ല തീരുമാനമായിരിക്കും കേട്ടോ. ഇവരുടെ ഈ മത്സര ഓട്ടം അങ്ങ് കുറയും.
മത്സര ഓട്ടം കുറയും, കംപ്ലീറ്റ് ഇത് സ്വകാര്യവൽക്കരണം ഇല്ലാതാവുന്നത്
മ- ഇവിടെ ഈ കൊച്ചിയിലൂടെ മത്സരയോട്ടം എന്ന് മാത്രമല്ല, ഇവർക്ക് യാതൊരു ശ്രദ്ധയില്ല.
ആ
നമുക്ക് ജീവൻ വേണമെങ്കിൽ നമ്മൾ മാറിക്കൊള്ളണം എന്നുള്ളൊരു അവസ്ഥയിലാണ്.
എന്നുള്ള ഒരവസ്ഥയാണ്. പക്ഷേ ഇത് അത് കെ എസ് ആർ ടി സിയിൽ തന്നെ അവിടെ നിന്ന് എതിർപ്പുകൾ വരുന്നുണ്ട്. കാരണം അവർക്ക് ഇത് ഇത് ഈ ഒരു ഇത് അത്രത്തോളം പ്രാക്ടിക്കൽ അല്ല എന്നുള്ളൊരു കാര്യം കെ എസ് ആർ ടി സിയുടെ ഉള്ളിൽ നിന്ന് തന്നെ പബ്ലിക് അതിന് അവർ പറയുന്നത് ഒന്നത് ഇത്രയും ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, കൊച്ചിയിലാണെങ്കിൽ ഈ പറയുന്നത് തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തോളം പ്രൈവറ്റ് ആണ്.
എന്ത് എന്താണ് കാരണം പറയണത്?
ഇത്രയും സർക്കാരാക്കുക എന്ന് പറയുമ്പോഴത്തേക്ക് അവിടെ അതിനൊരു ഒരു പ്രഷർ ഉണ്ടാവുന്നു എന്നൊക്കെ കൊണ്ടായിരിക്കാം. എന്തായാലും ഇതില് ഇപ്പോ ഇങ്ങനെ ഒരു ഓപ്ഷൻ അല്ലെങ്കിൽ രണ്ടാമത് എം വി ഡി പറയുന്നത്, എം വി ഡി ചർച്ച മുന്നോട്ട് വയ്ക്കുന്ന ആശയം ഇതാണ്. അതായത് ഈ പ്രോഫിറ്റ് ഷെയറിങ് എന്ന് പറയുന്ന ഒരു സംഭവം, ലാഭം പങ്കിട്ട് വയ്ക്കുന്നത്. അതായത് ഇപ്പൊ ഇവർ ഇതിന് കളക്ഷൻ കൂടുതൽ കളക്ഷൻ കിട്ടാൻ വേണ്ടിയല്ലേ മത്സരോട്ടം നടത്തുന്നത്. അപ്പോൾ ഒരു റൂട്ടിലുള്ള എല്ലാ ബസ്സിനും പ്രോഫിറ്റ് ഈക്വലായിട്ട് ഷെയർ ചെയ്ത് കൊടുക്കുകയാണ് ലാഭം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന മത്സരോട്ടം നടത്തിയിട്ട് കാര്യമില്ല. അപ്പൊ അതിൽ വേറൊരു കാര്യമുണ്ട്, പണിയെടുക്കാതിരിക്കുന്നവർക്ക്
അവനും കിട്ടും പൈസ.
അവനും കിട്ടും പൈസ. അപ്പൊ അത് എങ്ങനെയാണ്, അത് ചിലപ്പോൾ എന്തെങ്കിലും ഒരു സിസ്റ്റം ഒക്കെ കാണും. എന്തായാലും അവരിതിനകത്ത് ഒരു ഇങ്ങനെ ഒരു ഒരു റേഞ്ച് ഓഫ് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ബസ് ഡ്രൈവർമാർക്ക് ഒരു അവയർനെസ് ട്രെയിനിങ് കൊടുക്കുന്ന ബോധവൽക്കരണ ക്ലാസ്സുകൾ.
ഒരു കാര്യമില്ല എൻ്റെ പൊന്നു വിജയ്. ഇവിടെ കൊച്ചിയിലെ ഡ്രൈവർമാർക്ക് അവർ ഈ അപകടം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അവരുടെ ലൈസൻസ് ഒക്കെ സസ്പെൻഡ് ചെയ്തിട്ട് എടപ്പാളിലോ അല്ലെങ്കിൽ എവിടെയെല്ലോ പറയുന്നിടത്ത് പോയിട്ട് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്ത് സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടാണ് പിന്നെ വീണ്ടും ലൈസൻസ് പുനഃസ്ഥാപിച്ചു കൊടുക്കുന്നത്.
ഉം. ഉം.
അത് കൊച്ചിയിൽ നിന്നല്ല എല്ലായിടത്തും ഇപ്പോൾ ചെയ്യുന്നൊരു പരിപാടിയാണ്. കൊച്ചിയിലെ ഡ്രൈവർമാർ ഒരു തവണ അവിടെ ഉണ്ടാക്കിയാൽ തന്നെ വീണ്ടും അപകടം ഉണ്ടാക്കും. അവർക്കൊരാളൊക്കെ ഇടിച്ച് കൊന്നാലൊന്നും യാതൊരു വിഷയവുമില്ല അവർക്ക്. അവർക്കറിയാം ഇത്രയേ കേസുള്ളൂ എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവൻ വേണമെങ്കിൽ നമ്മൾ ഏത് വഴിക്കാന്ന് വെച്ചാൽ മാറിപ്പോക്കോളൂ. ഇവന്മാർ വരുമ്പോൾ ട്രെയിനൊക്കെ വരുമ്പോൾ നമ്മൾ മാറിപ്പോലെ, കാരണം അതിനോട് അതിൻ്റെ മുന്നോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ചവിട്ടിയേ കിട്ടുള്ളൂ.
അതിനൊറ്റ വഴിയേ അറിയുള്ളൂ.
അതുപോലെ മാറിപ്പോയിക്കോളാം എന്നല്ലാതെ ഇവിടെ അതോ വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ ഹൈക്കോടതി ഹൈക്കോടതി പലതവണ പറഞ്ഞതാണ്.
ഉം.
ഹൈക്കോടതി കൃത്യമായിട്ട് ഡി ജി പിക്ക് ഉത്തരവ് കൊടുത്തതാണ് ഇവിടെ പ്രൈവറ്റ് ബസ്സുകളുടെ സ്പീഡ് നിയന്ത്രിക്കണം. രണ്ടാമത് ഈ പറഞ്ഞതുപോലെ അവർ ഈ ഹോൺ സിറ്റി ലിമിറ്റിൽ ഹോൺ ഉപയോഗിക്കാൻ പാടില്ല. കഴിഞ്ഞ ദിവസം ഒരു ഹൈക്കോടതി ജഡ്ജിയുടെ വാഹനം വാഹനത്തിന് മുന്നിൽ രണ്ട് പ്രൈവറ്റ് ബസ് തലങ്ങും വിലങ്ങുമായിട്ട് ഇവർ മത്സരയോട്ടം നടത്തി.
ഉം.
ഹൈക്കോടതി ജഡ്ജി തന്നെ വീണ്ടും പറഞ്ഞു, ഹൈക്കോടതി ജഡ്ജിയുടെ വാഹനത്തിന് പോലും മര്യാദക്ക് സ്ട്രീറ്റിലൂടെ ഓടാൻ പറ്റും, കൊച്ചിയിലൂടെ ഓടാൻ പറ്റുന്നില്ല, അപ്പോൾ ഓടാൻ പറ്റാത്ത സ്ഥിതിക്ക് ഇത് നിയന്ത്രിക്കണം എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് എന്തെങ്കിലും ഉണ്ടായോ? ഒന്നും ഉണ്ടായില്ല. കഴിഞ്ഞ ദിവസമാണ് ഈ മറ്റേ തോപ്പുംപടി പാലത്തിൻ്റെ അപ്പുറത്ത് നിന്ന് റോഡിലൂടെ നടന്നു പോകുന്ന ഒരാളെ ഇടിച്ച് തെറിപ്പിച്ച് അയാളെ കൊന്നു കളഞ്ഞു പ്രൈവറ്റ്. അവൻ്റെ പേരിലൊരു കേസെടുത്തു
അല്ല, ഇത്തരം സംഭവങ്ങൾ ഇങ്ങനെ ഉയർന്നു കേൾക്കുന്നതുകൊണ്ടാണ് ഇപ്പൊ ഇങ്ങനെ ഒരു ചർച്ച തന്നെ ഉണ്ടാവുന്നത് എം പിയുടെ എം പി ഡിയുടെ. അപ്പൊ ഈ പറയുന്ന കാര്യങ്ങൾ, വിജേഷ് പറഞ്ഞ കാര്യങ്ങൾക്ക് ട്രെയിനിങ് കൊടുക്കുക എന്നുള്ള, ട്രെയിൻഡ് അല്ലാത്ത ഡ്രൈവേഴ്സ് അതിനകത്തുണ്ട്. അപ്പൊ അത്തരത്തിലൊരു നമ്മൾ ടേബിൾ മാനേഴ്സ് എന്നൊക്കെ പറയുന്ന റോഡ് മാനേഴ്സ് പഠിപ്പിക്കുക എന്നുള്ളൊരു രീതിയിലാണ് ഈ ട്രെയിനിങ് കൊടുക്കുന്നത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഈ ബാഡ്ജ് റിന്യൂവലിന്റെ സമയത്ത്, ബാഡ്ജ് പുതുക്കുന്ന സമയത്താണ് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഡ്രൈവർ, അടുത്തത് ഡ്രൈവർ റേറ്റിംഗ് സിസ്റ്റം, വിദേശങ്ങളിലൊക്കെ ഉള്ളൊരു സംഭവമാണത്. ഡ്രൈവർ റേറ്റിംഗ് സിസ്റ്റം ഇത് ഇന്ത്യയിലും ഉണ്ടത്, ഈ ചില സ്ഥലങ്ങളിലൊക്കെ ഉണ്ടത്. എവിടെയാണത്?
അഹമ്മദാബാദിൽ അല്ലേ?
അഹമ്മദ അഹമ്മദാബാദിൽ അല്ല, അവിടെ പബ്ലിക് ട്രാൻസ്പോർട്ടാണ് ഇത്. ഈ പറയുന്ന സിസ്റ്റം വിദേശത്താണ് നിലവിലുള്ളത്. അപ്പൊ അത് ഈ റേറ്റിംഗ്, അതായത് ഡ്രൈവിംഗ് റെക്കോർഡ്സ് അനുസരിച്ചിട്ടാണ്. നമ്മളിപ്പോൾ ഈ യൂബറിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് കാണാൻ പറ്റുന്നുണ്ട്, അവരുടെ ഡ്രൈവിംഗ് റെക്കോർഡ്സ് അനുസരിച്ച് സേഫ് ആയിട്ടുള്ള ആക്സിഡന്റ് ഹിസ്റ്ററിയും ഇവരുടെ ഒരു സേഫ്റ്റി എത്രത്തോളമാണെന്നുള്ളത്. അപ്പൊ അതനുസരിച്ച് ഇൻസെന്റീവുകളും മറ്റും കാണുമെന്നൊക്കെയാണ് പറയുന്നത് മന്ത്ലി. അപ്പൊ ആ ഇൻസെന്റീവുകൾക്ക് വേണ്ടി റേറ്റിംഗ് നിലനിർത്തേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന്റെയൊക്കെ ഒരു സത്യസന്ധത എങ്ങനെയാണ് നമുക്കുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല ഇതെല്ലാം. പിന്നെ ഈ പറയുന്ന പ്രൈവറ്റ് ബസ്സുകളെല്ലാം തന്നെ ഒറ്റ ഒരു ഇത് നാറ്റ്പാക്കിന്റെ തന്നെ ഒരു സയന്റിസ്റ്റാണ് ഇത്തരത്തിലുള്ള ഒരു അദ്ദേഹത്തിന്റെ, അതും പിന്നെ ട്രാൻസ്പോർട്ടേഷൻ വിഭാഗത്തിന്റെ ഹെഡുമായിട്ടുള്ള ഷഹീം എസ് എന്ന് പറയുന്ന ഒരാളാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അതായത് അദ്ദേഹം പറഞ്ഞത് ഈ പറയുന്ന
ഒറ്റ നെറ്റ്വർക്ക് ആക്കാൻ അല്ലേ?
ഒറ്റ നെറ്റ്വർക്ക് ചെയ്ത് അതിനൊരു പേരും അദ്ദേഹം പറഞ്ഞായിരുന്നു. അപ്പോൾ അത് ആ ഒരു ഇതാണ് അദ്ദേഹം പറയുന്നത്, ഡ്രൈവറിന്റെ റേറ്റിംഗ് വളരെ നല്ലതാണെങ്കിൽ ഈ പറയുന്ന ബസ് ഓണർമാർക്ക് ഓണർമാർക്ക് ഹയർ ഇത് കൊടുക്കുമെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഓണർമാർക്കാണ് അത് കിട്ടുന്നത്, ഡ്രൈവർമാർക്കല്ല.
ഈ മുതലാളിമാർക്ക്.
ആ
അതാണ് അവിടെ പ്രസ എടുത്തു പറയേണ്ടത്. അപ്പം മുതലാളിമാർക്ക് അത് തന്നെ ഡ്രൈവർമാരുടെ അത്തരത്തിൽ നിർദ്ദേശം കൊടുക്കും. അപ്പൊ അദ്ദേഹം ഇതൊരു ഒറ്റ നെറ്റ്വർക്കിലേക്ക് കൊണ്ടുവരിക എന്നുള്ള ഒരു ഇതാണ് പറയുന്നത്. അപ്പൊ ഇത് ഈ കട്ടപ്പന, അതെ, കോട്ടയം കട്ടപ്പന റോഡിൽ ഇത്തരത്തിൽ പ്രോഫിറ്റ് ഷെയറിംഗ് മെത്തേഡിൽ ബസ് ഓപ്പറേറ്റർമാർ അവിടെ ചെയ്യുന്നുണ്ട്, ബസ് മുതലാളിമാർ അവിടെ ചെയ്യുന്നുണ്ട് കോട്ടയം കട്ടപ്പന അവിടെ.
ഉണ്ടോ?
അപ്പൊ ഇത് ഈ ഡെയിലി റവന്യൂ അവർ അവിടെ കിട്ടുന്ന ഡെയിലി ലാഭം ഇതുപോലെ ഇത്തരത്തിൽ ഷെയർ ചെയ്താണ് എടുക്കുന്നത്. അപ്പോൾ ഈ അതിൻ്റെ ഒരു അവിടെ അതുകൊണ്ട് തന്നെ മത്സര ഓട്ടങ്ങളും തീരെ കുറവാണ് എന്ന് തന്നെ പറയാം, മത്സരോട്ടങ്ങളില്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഇത് ഒരു സിംഗിൾ പ്ലാറ്റ്ഫോം, ഒരു ഒറ്റ ഏക വിൻഡോയിലേക്ക് കൊണ്ടുവരിക എന്നുള്ള, ഏകജാലകത്തിലേക്ക് കൊണ്ടുവരിക. നമ്മളിപ്പോൾ ഈ യൂബർ എന്നൊക്കെ പറയുന്ന പോലെ യൂബർ ഓട്ടോ റിക്ഷ തൊഴിലാളികളെ അങ്ങനെ ഒരൊറ്റ ഇതിലേക്ക് കൊണ്ടുവന്നതുപോലെ പ്രൈവറ്റ് ബസ്സുകളെല്ലാം ഒറ്റ ഒരു ആപ്പിലേക്ക് കൊണ്ടുവരിക. അപ്പോൾ അത് സർക്കാർ ഉണ്ടാക്കുന്ന ആപ്പാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സർക്കാർ ആപ്പുകളുടെയൊക്കെ അവസ്ഥ അറിയായിരിക്കുമല്ലോ. അപ്പോൾ അത് രണ്ട് ദിവസം പ്രവർത്തിക്കും, പിന്നെ അത് നമ്മളിപ്പോൾ പരിവാഹൻ ആപ്പൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ ശോകമാണ്. അപ്പോൾ അതിൻ്റെ എം വി ഡി, ഇതേ എം വി ഡിയുടെ തന്നെയാണ്. അപ്പോൾ അതുപോലെയൊക്കെ ആയിക്കഴിഞ്ഞാൽ അറിയില്ല എങ്ങനെയാണെന്ന്. അത് നല്ല ഡെവലപ്പേഴ്സിനെയൊക്കെ വെച്ചിട്ട് അത്തരത്തിൽ കാര്യങ്ങൾ ചെയ്താൽ ഇത് വർക്കാവും. പിന്നെ അവർ പറയുന്നത് പ്രൈവറ്റ്, അതായത് സിറ്റി റോഡിൽ ഈ ബ്ലോക്ക് ഉണ്ടാക്കാൻ വേണ്ടി കൊണ്ട് പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നവന്മാർക്കെല്ലാം ഫൈൻ അടിച്ചു കൊടുക്കുക, അതൊരു നല്ല തീരുമാനം എടുത്തു. പിന്നെ ടാക്സി, ഷെയർ ടാക്സി എന്ന് പറഞ്ഞൊരു സിസ്റ്റം കൊണ്ടുവരാനായിട്ട് ഒരു പ്ലാനുണ്ട്. അതായത് ഒറ്റയ്ക്ക് ഈ വണ്ടികൾ പോകുന്ന ഓട്ടോ, ഒരാളിരുന്ന് ഓട്ടോ.
അല്ല, ഇട ഇടയ്ക്ക് വേറൊരു ചർച്ച ഉണ്ടായിരുന്നു. അതായത് ഈ മെട്രോ റെയിലിൻ്റെ ഭാഗമായിട്ട് ഈ മെട്രോ ബസ് ഇപ്പോൾ ഓടുന്നുണ്ടല്ലോ ചില നെറ്റ്, അതായത് ഈ ഇൻഫോ പാർക്കിന് പിന്നെ എയർപോർട്ടിൽ നിന്ന് അങ്ങനെ കുറച്ച് ഫീഡർ സർവീസുകളുണ്ടല്ലോ മെട്രോയുടെ.
അതെ അതെ ഉം ഉം
കൊച്ചി മുഴുവൻ മെട്രോയുടെ ഫീഡർ സർവീസ് ആക്കിയാൽ മതി, ഈ ഉമ്മാരുടെയൊക്കെ അഹങ്കാരം അങ്ങ് തീരുമെന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്.
അതെ.
പക്ഷെ അത് ശരിയാണ്. കാരണം ഫീഡർ സർവീസ് ആക്കുക, എ സി ആണ് ഫീഡർ സർവീസാണ് കൊച്ചി ഇപ്പോൾ തിരക്കുള്ള സ്ഥലം, ഈ പറഞ്ഞതുപോലെ ചൂടിന് ഇതാക്കണ്ട, അവരൊരു പത്ത് നൂറ് വണ്ടി അങ്ങ് ഇറക്കണം.
ഉം. പക്ഷെ ഇതൊരു സ്വകാര്യ വ്യവസായ വ്യവസായമായതുകൊണ്ട് ഒരുപാട് കുടുംബങ്ങളുടെ അതായതുകൊണ്ടും മാത്രമാണ് അങ്ങനെ ഒരു ഇതിനും
അത് അത് പരിഗണിച്ചുകൊണ്ടാണ് ഇത്രയും, അത് പരിഗണിച്ചുകൊണ്ടായിരിക്കും ഇത്രയും കാലം ഇതൊന്നും മൈൻഡ് ചെയ്യാതെ വിട്ടിരുന്നത്.
ഇത്രയും കാലം ഇത് ചെയ്യ ചെയ്യാതിരിക്കുന്നത്. എന്തായാലും ഷെയർ ടാക്സി സംവിധാനം കൂടെ കൊണ്ടുവരുന്ന സമയത്ത് ഈ തരത്തിൽ ഒറ്റയ്ക്ക് ഒരാൾ ഒരു വണ്ടിയിൽ പോകുന്നുണ്ടെങ്കിൽ ഫൈൻ അടിക്കുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എത്രത്തോളം പ്രാക്ടിക്കൽ ആണെന്നുള്ളത് എനിക്കറിയില്ല. ഒരു ഒരു ടാക്സി ഒരു ഓട്ടോയിൽ ഒരാളായിട്ടൊക്കെ പോയി കഴിഞ്ഞാൽ ഫൈൻ അടിക്കുന്ന, എനിക്ക് അതിൻ്റെ പ്രാക്ടിക്കൽ വശങ്ങൾ മനസ്സിലാവുന്നില്ല. പിന്നെ ജി പി എസ് എല്ലാ ഇതിലും വയ്ക്കുന്ന ഒരു സംഭവം.
ആ.
ഇത്തരം കാര്യങ്ങളാണ് ഇത് സർക്കാർ പറയുന്നത്. അപ്പൊ എന്തായാലും ഇതെല്ലാം ഈ പറയുന്നതിൽ എല്ലാം പബ്ലിക്കാക്കി പ്രൈവറ്റുകാരുടെ വയറ്റത്തടിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷേ ഈ പറയുന്ന ഇത്രയും കാര്യങ്ങൾ അവർക്ക് കൊണ്ടുപോകാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് തന്നെ ആയിരിക്കും വലിയൊരു കാര്യം.